എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ഡോക്ടർ പി സുരേഷ് എഴുതിയ മറതി ഇനി വായനക്കാർക്കായി.
സാംസ്കാരിക പ്രവർത്തകനും പ്രഭാഷകനും എഴുത്തുകാരനുമായ ഡോക്ടർ പി സുരേഷ് എഴുത്തിന്റെ പുതിയൊരു വഴിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കണ്ണൂർ സർവകലാശാലയിൽ നിന്ന് സച്ചിദാനന്ദന്റെ കവിതകളെക്കുറിച്ചുള്ള ഗവേഷണത്തിന് പി എച്ച് ഡി ബിരുദം കരസ്ഥമാക്കിയ പി സുരേഷ് മലയാള സാഹിത്യത്തിന് നിരവധി കൃതികളാണ് സംഭാവന ചെയ്തിട്ടുള്ളത്. നിരൂപണം, ജീവചരിത്രം എന്നീ മേഖലകളിൽ പത്തോളം പുസ്തകങ്ങളുടെ രചയിതാവ് കൂടിയാണ് ഇദ്ദേഹം. പുഴയുടെ ഏറ്റവും താഴെയുള്ള കടവ്, ആലിലയും നെൽക്കതിരും, സച്ചിദാനന്ദന്റെ സഞ്ചാരപഥങ്ങൾ, മതം വേണ്ട മനുഷ്യന്, സഹോദരൻ അയ്യപ്പൻ, വെറ്റിലത്തരി പുരണ്ട ഓർമ്മകൾ, ജനനിബിഡമെങ്കിലും നിശബ്ദം തുടങ്ങി നിരവധി കൃതികളാണ് സുരേഷിന്റെ തൂലികയിൽ പിറന്നത്. വിവിധ ഭാഷകളിൽ നിന്നായി മുന്നൂറിലേറെ കവിതകളും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ജോസഫ് മുണ്ടശ്ശേരി പുരസ്കാരം, കെ വി കാർത്തികേയൻ മാസ്റ്റർ എഴുത്തോല പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും സുരേഷിനെ തേടിയെത്തിയിട്ടുണ്ട്. ഒരു ദേശം അതിന്റെ ഗതകാലത്തിന്റെ മുള്ളുനിറഞ്ഞ വഴികളിലൂടെ സഞ്ചരിച്ച് ചരിത്രത്തെയും ഓർമ്മകളെയും വീണ്ടെടുക്കുന്ന നോവലാണ് മറതി. പ്രസിദ്ധീകരിച്ച് രണ്ടാഴ്ച പിന്നിട്ടപ്പോഴേക്കും രണ്ടാം പതിപ്പിലെത്തിയ മറതി ഇതിനോടകം വായനക്കാരുടെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ചരിത്രവും ഭാവനയും ഓർമ്മകളും ഇഴചേരുന്ന മറതി യഥാർത്ഥ ചരിത്ര സ്രഷ്ടാക്കളായ കീഴാള മനുഷ്യരുടെ അതിജീവനത്തിന്റെ കഥ പറയുന്നു. എഴുത്തിന്റെ വഴിയിൽ ഇനിയും ഒരുപാട് ദൂരം താണ്ടാനുള്ള ഡോക്ടർ പി സുരേഷിന് എല്ലാവിധ ആശംസകളും.